ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആ യാഗ ബേബി ഉറങ്ങിട്ടോ. അവൻ്റെ അച്ഛൻ പോയി. അവൻ്റെ അച്ഛനിന്ന് നേരത്തെ പോകേണ്ട ദിവസമാണ്. അപ്പോൾ ചോറൊന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ ഇന്നലെ പരത്തി വെച്ച ചപ്പാത്തി ഉണ്ടായിരുന്നു ഒരു അഞ്ചെണ്ണം, അത് ചുട്ട് യാഗ ബേബിനെ കുളിപ്പിച്ച് കഴിക്കാൻ കൊടുത്ത് ഉറക്കിയിട്ടാ. ഒരാളെ കാണിച്ചു തരാട്ടാ. ഒരാൾ പൂര പണിത്തിരക്കിലാണ്, കാണിച്ചു തരാം. ഇതാണ്ട ഈ വീടിൻ്റെ സൈഡത്തെ പൂക്കളൊക്കെ വൃത്തിയാക്കണം കേട്ടോ അവൻ. ഇതാണ്, ഇതൊക്കെയാണ് അവൻ്റെ പണി. പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കില്ല, ചെണ്ട കൊട്ടുക, ഇതാ ഇന്നത്തെ കൊല്ലം പണിയാണ്. നമ്മുടെ ഞങ്ങൾ നോക്കണേ, വെയിലാട്ടോ. വെയിലും കൊണ്ടിട്ടാണ് ഈ ചെക്കൻ ചെയ്യുന്നത്. ഇന്ന് അതിൻ്റെ മേലത്തെ പുല്ലും ഇതൊക്കെ പറിച്ചിട്ടതാണ് ഈ കിടക്കുന്നത്. ഇതാ അയ്യാ, ഞങ്ങളുടെ മേലേക്കിടല്ലടാ. ചൂലിട്ടിട്ട് പായലും പൂപ്പിലൊക്കെ ഇങ്ങോട്ട് അടിച്ചിട്ടാണ് കേട്ടോ. തിരുമ്പലും അവളെ ഉറക്കിട്ടോ ഞാൻ. എന്നിട്ട് തിരുമ്പലൊക്കെ കഴിഞ്ഞ് പകുതിയായപ്പത്തിൽ എന്നിട്ട് ഇന്ന് അവൾക്ക് ജലദോഷം ഉണ്ട് കേട്ടോ. അതാ മൂക്കിൽ കാണാണ്ടോന്നറിയില്ല. എൻ്റെ അടുത്താണ് ഫോണേ ഇതാണ്. എന്നിട്ട് ജലദോഷം ഉണ്ട്. അപ്പം ഇങ്ങനെ അതിൻ്റെ അസ്വസ്ഥത തോന്നുന്നു. കിടി കിടി നെല്ലുണ്ട്.
കിടി കിടി.
ഇവനാണ് ജലദോഷം കൊടുന്ന ആൾ. എന്നിട്ട് നേരെ ഉമ്മ വെച്ചിട്ട് ഇങ്ങനെ വന്നു. അപ്പം അവൾക്ക് ഒരു അസ്വസ്ഥത, ഇരിക്കണമില്ല കിടക്കണില്ല ഒന്നുമില്ല. അപ്പം ചോറൊക്കെ കഴിച്ചിട്ടോ. ഒരാളെ കാണിച്ചാൽ ചോറ് കഴിച്ചിട്ട് അവൻ വീണ്ടും പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവിടെ കരയുന്നുണ്ട് ഒരാൾ. എന്താ അപ്പുറത്തത്തെ സൈഡത്തെ ആ പുല്ലും ആ പച്ചപ്പൊക്കെ ചാണ്ടിക്കളയണം കേട്ടോ. കയറിണ്ട്, ഏണി വെച്ചിട്ട് കയറിയുന്നത്. നോക്കിയിട്ട് വേഗം താക്കിയിട്ട് പോരെ. ഈ പുറത്ത് നല്ല വെയിലാണ്. അവന് വെയിലും ഇല്ല ഒന്നുമില്ല. അവൻ തീയിൽ കൊരുത്തതാണ്, തീയിൽ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ബേബി ഇതാ കളിക്കണു.
ആ ഞാനും ഉണ്ട് കേട്ടോ.
രാവിലേക്ക് പുട്ടുപൊടി കട പുട്ടുപൊടി വാങ്ങാൻ പോയിട്ടോ പുട്ടുണ്ടാക്കാനും. അപ്പോൾ പച്ചക്കടല വാങ്ങിച്ചാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കഴിക്കാനും. വേണ്ട, ഇവർക്ക് കുറേ ഹോംവർക്ക് ഉണ്ട്, അതൊക്കെ ചെയ്യാണ്ട്. അങ്ങനെ ഡിക്റ്റേഷൻ ഉണ്ട്, അതൊക്കെ ചെയ്യട്ടെ കേട്ടോ.
കുട്ടനെ അമ്മ നീ കിടക്ക, ഇങ്ങോട്ട് ഇരിക്കി.
ആ അതപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടാ. അവിടെ എന്തൊക്കെയാ ഉണ്ടാക്കണം.
അവിടെ
കളറിങ്ങും പട്ടുണ്ടാക്കി കൊണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല പട്ടുണ്ടാക്കാൻ, അവൻ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്.
അറിയിച്ച കമന്റ്.
ഇവിടെ ഒരാളെ എണീറ്റിട്ടുണ്ട്. ഇതാ ജലദോഷമാണ് പറഞ്ഞിട്ട് ഉറക്കം ശരിയാവണില്ല ആൾക്ക്, തുമ്പുണ്ട് കണ്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി ചോറ് കഴിക്കണം. ചോ അത് കഴിഞ്ഞാൽ കിടന്നുറങ്ങണം, അത്രയും തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യോ, ഞങ്ങളുടെ തലയുടെ കോലം കണ്ട മനുഷ്യന്മാരൊക്കെ ഏത് ആദിവാസി ഊരെ വിചാരിക്കണ്ടാവില്ലേ നിങ്ങളൊക്കെ. എന്താ ചെയ്യുക, ഇതാണ് അവസ്ഥ. ആ അതൊക്കെ പോട്ടെ, അതൊക്കെ ശരിയാവും. നിങ്ങൾ അഴുക്കിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.